നമസ്കാരം. ഗസയിൽ നിന്ന് പിന്മാറിയ ഇസ്രായേൽ സൈന്യം രഹസ്യമായി സൂക്ഷിച്ച ചാര ഉപകരണങ്ങൾ കണ്ടെത്തി ഹമാസ്. മൊബൈൽ ഫോൺ ചാർജറുകളിലും പവർ ബാങ്കുകളിലും ആശുപത്രി ഉപകരണങ്ങളിലും കസേരയിലും മേശയിലും വരെ ചാര ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാരപ്രവർത്തനം കണ്ടെത്താൻ നിയോഗിച്ച എഞ്ചിനീയർമാരാണ് ഇവ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സുരക്ഷിതമല്ലാത്ത സംവിധാനങ്ങളിലൂടെ ആശയവിനിമയം നടത്തരുതെന്ന് എഞ്ചിനീയർമാർ പ്രതിരോധ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഗസയിലെ ഓരോ വീടുകളിലേക്കും അൽ ഖസം ബ്രിഗേഡ് കത്തുകൾ അയച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ അധിനിവേശത്തെ നേരിടാൻ വീടുകൾ അനുമതിയില്ലാതെ ഉപയോഗിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിച്ചാണ് കത്തുകൾ എഴുതിയിരിക്കുന്നത്. ജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ പരിശ്രമങ്ങൾ, ക്ഷമ, ത്യാഗങ്ങൾ, രക്തം എന്നിവ സ്വീകരിക്കട്ടെ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാത്തിനും ഏറ്റവും മികച്ചത് നൽകി അവൻ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകട്ടെ. ദൈവത്താൽ സത്യം, നിങ്ങളുടെ മതത്തിനും മാതൃരാജ്യത്തിനും വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, നാടുകടത്തപ്പെട്ടു, അടിച്ചമർത്തപ്പെട്ടു, കത്ത് പറയുന്നു. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളുടെ ക്ഷമാപണം സ്വീകരിക്കണം. ഞങ്ങൾ നിങ്ങളുടെ വസ്തുക്കൾ ഉപയോഗിച്ചു, നിങ്ങളുടെ വീട്ടിൽ പ്രവേശിച്ചു, നിങ്ങളുടെ ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ പാനീയങ്ങൾ കുടിച്ചു, നിങ്ങളുടെ വസ്ത്രങ്ങൾ ധരിച്ചു. ഓരോ കുട്ടിയുടെയും നിലവിളി, വേദന, കണ്ണുനീർ എന്നിവയിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ദൈവത്താൽ സത്യം, ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ പോരാടി, ത്യജിക്കാൻ കഴിയുന്നതെല്ലാം ത്യജിച്ചു. ഞങ്ങൾ കീഴടങ്ങിയില്ല, ഞങ്ങൾ ഫലസ്തീനികളെ അവഗണിച്ചില്ല, ഞങ്ങൾ ഒറ്റിക്കൊടുത്തില്ല, നമ്മുടെ ശക്തികേന്ദ്രങ്ങൾ ഉപേക്ഷിച്ചില്ല. ഓരോ വർഷവും നിങ്ങളെ മഹത്വത്തിലേക്കും അന്തസ്സിലേക്കും അടുപ്പിക്കട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിരോത്സാഹത്തെയും പ്രതിരോധത്തെയും ക്ഷമയെയും സ്വീകരിക്കട്ടെ. ദൈവം ഉദ്ദേശിക്കുന്ന പക്ഷം മസ്ജിദുൽ അഖ്സയുടെ മുറ്റത്തുവെച്ച് നാം കാണും, കത്ത് പറയുന്നു. ഇസ്രായേലുമായി വെടിനിർത്തൽ വന്നതോടെ ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തെന്ന് വിദേശ വാർത്താ ഏജൻസികളിലെ റിപ്പോർട്ടുകൾ പറയുന്നു. ഗസയിലെ സുരക്ഷാ വിടവ് തടയാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതായി Gaza government media office director Ismail Al Thawabta പറഞ്ഞു. ഭക്ഷണവും മരുന്നുമെല്ലാം എത്തിക്കുന്ന ട്രക്കുകൾക്ക് എഴുപതോളം പോലീസുകാർ സംരക്ഷണം നൽകുന്നുണ്ട്. പതിനെട്ടായിരം സർക്കാർ ഉദ്യോഗസ്ഥരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. വെടിനിർത്തലിന് ശേഷം ക്രിമിനൽ സംഘങ്ങൾ ട്രക്കുകളെ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം ജനീവയിലെ ഐക്യരാഷ്ട്രസഭയുടെ വക്താവും സ്ഥിരീകരിച്ചു. News desk Minha world.